ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുംഭമേള തുടങ്ങിയ അന്നു മുതൽ കുംഭമേളയെക്കുറിച്ച് പറയാതെ ഒരു ദിവസം പോലും കാക്കാമാർക്ക് അങ്ങോട്ട് കഴിഞ്ഞു പോകുന്നില്ല. എന്താണെന്നറിയില്ല. ഇപ്പോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പോലും കൊടുക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. കാരണം കോടികളുടെ സുനാമി ഒഴുക്കാണല്ലോ, ചാകരയാണ്, പണച്ചാകരയാണ് യു പിയിൽ ഉണ്ടാകുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ മതപരമായിട്ടുള്ള എല്ലാം ബിസിനസ്സാക്കി മാറ്റാം. വേറെ ഒരു മതവിഭാഗം ബിസിനസ് ആക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അതങ്ങനെയാണല്ലോ. നമുക്ക് നല്ല വീട്, നമുക്ക് നല്ല സ്റ്റാറ്റസ്, നമ്മുടെ മക്കൾ നന്നായി പഠിക്കണം, നമുക്ക് വലിയ കാറ്, നമുക്ക് പണം, നമ്മുടെ പ്രസ്റ്റീജ് എല്ലാം നമ്മൾ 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 എന്ന് പറഞ്ഞാൽ ആ കുടുംബം മാത്രം. വേറെ ആർക്കും ഒരു രൂപത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകരുത്, ഒരു രൂപത്തിലുള്ള വളർച്ചയും ഉണ്ടാകരുത്. ഇതുപോലെ തന്നെയാണ് ഇവിടെയും വർക്കൗട്ട് ആയിരിക്കുന്നത്. മതം മതം എല്ലായിടത്തും വില്ലൻ തന്നെയാണ്. ഇപ്പോ ഹജ്ജ് ബിസിനസ് അവർക്ക് കുഴപ്പമില്ല. ഹജ്ജും ഉംറയും ഒക്കെ ബിസിനസ് ആക്കി കൊണ്ട് നടക്കും. ഉറൂസ് അവർക്ക് ബിസിനസ്സാണ്. ചന്ദനക്കുടം, പള്ളികളിലെ ഉത്സവങ്ങൾ, റാത്തീബുകൾ, മൗലൂദുകൾ, ഇതെല്ലാം ഇപ്പോ സ്വലാത്ത് കച്ചവടം ചെയ്യുന്നത് കണ്ടില്ലേ? എത്രയോ പേര് ആ രൂപത്തിൽ കച്ചവടം ചെയ്യുന്നത്. സാധാരണക്കാരനോട് വന്നിട്ട് പണത്തിന് വേണ്ടി ഏരക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നോ? നബി വന്നു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, മൂന്ന് കോടി രൂപ തരുമെന്ന് പറഞ്ഞു, മൂന്ന് ഏക്കർ ഭൂമി തരുമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് സാധാരണക്കാരനെ പറ്റിച്ച് തിന്നുന്ന ഏർപ്പാട് ഇവിടെ സശ്രദ്ധം നടന്നു വരികയാണ്. അതിനെയൊന്നും ഇവിടെ ആർക്കും വിമർശിക്കാൻ പറ്റില്ല. കുംഭമേളയിലെ കോടികളോ, അയ്യോ. ഇതാണ് ഇപ്പോ മഹാകുംഭമേളയിലെത്തിയ സ്ത്രീകളുടെ അപകീർത്തികരമായിട്ടുള്ള വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വിൽപ്പനക്കിട്ടിരിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ പങ്കുവെ പങ്കുവയ്ക്കുകയും വിൽക്കുകയും ചെയ്ത സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി ഉത്തർപ്രദേശ് പോലീസ് തന്നെ പറഞ്ഞു. ഇന്ന കാര്യം കേമമായി. കുംഭമേളയിലേക്ക് നുഴഞ്ഞു കയറി അതിനകത്ത് നമസ്കരിക്കുകയും അവിടെ ഒരുപാട് രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് ടെന്റിന് തീയിട്ടു, ഗ്യാസ് തുറന്നുവിട്ടു, ഭക്ഷണത്തിനകത്ത് ചാരം വാരിയിട്ടു, അങ്ങനെ പല രൂപത്തിലും ധാരാളം കിംവദന്തികൾ ഉണ്ടാക്കി. ഇപ്പോ അതിനകത്ത് നുഴഞ്ഞു കയറി ഒളിഞ്ഞിരുന്ന് സ്ത്രീകളുടെ സ്നാനം ചെയ്യുന്ന വിഷ്വൽസ്, ഫോട്ടോസ് അവർ കുളിക്കുന്നതൊക്കെ പകർത്തിയെടുത്ത് അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കുമോ എന്നൊരു ചൊല്ലില്ലേ, അതുപോലെ നമ്മൾ എവിടെയായിരുന്നാലും ശരി, ചത്താലും കണ്ണു കോഴിക്കൂട്ടിലാണ് കുറുക്കൻ്റെ എന്ന് പറയാറില്ലേ, അതുപോലെ എവിടെയായിരുന്നാലും നമുക്ക് സ്ത്രീകൾ തന്നെയാണ് വിൽപ്പന ചരക്ക്. നഗ്നത, സ്ത്രീകളുടെ നഗ്നത ഒപ്പിയെടുത്തിട്ടാണ് ഇപ്പോൾ അത് വിൽക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ ഇത് ശ്രദ്ധയിൽപ്പെട്ടത് യു പി പോലീസിന്റെയാ. ഇനി നിന്റെയൊക്കെ കത്തം യോഗി ഓതിക്കോളും. ആരാണ് ചെയ്തതെങ്കിലും മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് നോക്കാതെ തീർച്ചയായിട്ടും ശിക്ഷ ലഭിച്ചിരിക്കും. തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്, കുംഭമേളയെ കുറിച്ച് അപകീർത്തികരമായിട്ടുള്ള വാർത്തകളോ പരാമർശങ്ങളോ ആര് പറഞ്ഞാലും ശരി നിയമം നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ഒളിച്ചിരുന്ന് പിടിച്ചെടുത്ത് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് ടീം കണ്ടെത്തുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. സംഭവത്തിൽ കോടുവാലി കുംഭമേള പോലീസ് സ്റ്റേഷനിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത നിയമ നടപടികൾ ആരംഭിച്ചതായിട്ടും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വനിതാ തീർത്ഥാടകരുടെ വീഡിയോകൾ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെ കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് കേസെടുത്തിരുന്നത്. വിഷയത്തിൽ മെറ്റയോട് വിവരങ്ങൾ തേടിയതായും പോലീസ് പറഞ്ഞു. സമാന വീഡിയോകൾ വിൽപ്പനയ്ക്ക് വെച്ച ടെലഗ്രാം ടെലിഗ്രാം ചാനലിനെതിരെ ഇന്നലെ വീണ്ടും കേസെടുത്തിട്ടുണ്ട് പുതിയൊരെണ്ണത്തിന്റെ. മഹാകുംഭമേളയിലെ രാഷ്ട്രീയ, ബിസിനസ്, സിനിമാ രംഗത്തെ പ്രമുഖരടക്കം ഇതിനോടകം തന്നെ അൻപത് കോടിയിലേറെ പേരായിട്ട് ഇവരിൽ എല്ലാവരുമായിട്ടും പങ്കെടുത്തിട്ടുണ്ട്. ജനുവരി പതിമൂന്നാം തീയതി ആരംഭിച്ച കുംഭമേള ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി അവസാനിക്കുമെന്നാണ് കേൾക്കുന്നത്. അതേസമയം കുംഭമേളയ്ക്ക് ഭക്തരുടെ ഒഴുക്ക് തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ അറുപത് റെയിൽവേ സ്റ്റേഷനുകളിലെ ഹൈ ട്രാഫിക് സ്റ്റേഷനുകളായി റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ അത്രയധികം തിരക്കാണ്. നിയന്ത്രിക്കാൻ കൂടുതൽ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഭക്തരെ ട്രെയിനിൽ വരുന്നത് വലിയ ബുദ്ധി രൂപത്തിൽ ബുദ്ധിമുട്ടും തിരക്കും അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് ക്രമീകരിച്ചും നിയന്ത്രണ വിധേയമാക്കിയും കൊണ്ടുപോകുകയാണ് സർക്കാർ. ട്രെയിൻ വരുന്നതുവരെ പ്രത്യേക മേഖലകളിൽ, അതായത് ഹോൾഡിംഗ് ഏരിയ കൂടുതലായിട്ട് സജ്ജീകരിച്ചു. അവിടെ അവർക്ക് റെസ്റ്റിംഗ് സൗകര്യങ്ങൾ ഒരുക്കി. എന്നിട്ട് ഘട്ടം ഘട്ടമായി പ്ലാറ്റ്ഫോമുകളിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രയാഗ്രാജുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന റൂട്ടുകളിലെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിനായി വാർ റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് പുതിയ സി സി ടി വികൾ കൂടി സ്ഥാപിച്ചു തുടങ്ങി. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് യു പി. മതരഹിതർക്കാണെങ്കിൽ ധൈര്യമായി എല്ലാ മതങ്ങളിലെയും അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാം. ഇത് ഒരു മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെ താലോലിക്കുകയും മറ്റൊരു മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെ പരസ്പരം പിന്നെ കൂട്ടിച്ചേർത്ത് കമ്പയർ ചെയ്ത് വിമർശിക്കുകയും ചെയ്യുന്നത് ഏത് രീതിയാണ്? ഇപ്പൊ മഹാകുംഭമേളയിലെ മൃത്യു കുംഭമേളയായി മാറി എന്ന് പറഞ്ഞ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്കെതിരെ ഇപ്പോൾ ആന്ധ്രാപ്രദേശിന്റെ ആന്ധ്രാപ്രദേശിന്റെ ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാൺ അവതരിച്ചിട്ടുണ്ട്. സനാതനധർമ്മത്തെയും ഹിന്ദുമതത്തെയും കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നത് ആളുകൾക്ക് വളരെ എളുപ്പമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രശ്നമാണിത്. ഹിന്ദുമതം പോലെ അവർ മറ്റു മതങ്ങളെ വിമർശിക്കുന്നില്ല. അത് അവർക്ക് ബുദ്ധിമുട്ടായി മാറും. അവരുടെ വാക്കുകൾ കോടിക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുക അവർ മനസ്സിലാക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുംഭമേളയിലെ സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് പവൻ കല്യാൺ പറഞ്ഞതാണിത്. കുംഭമേളയ്ക്കിടയിൽ ചില സംഭവങ്ങൾ ഉണ്ടായാൽ അത് മാനേജ്മെന്റിന്റെ പരാജയമായി കണക്കാക്കാൻ സാധിക്കില്ല. ദശലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് ഏതൊരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലുള്ള വെല്ലുവിളിയാണ്. നിർഭാഗ്യകരമായ സംഭവങ്ങൾ സംഭവിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. എനിക്കറിയാവുന്നിടത്തോളം യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കുംഭമേള മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചില സംഭവങ്ങൾ നിർഭാഗ്യകരമാണ്. മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം പ്രസ്താവനകൾ നടത്തരുത്. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം പരാമർശങ്ങൾ അനുചിതമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപാട് ആളുകൾ സനാതനധർമ്മം സ്വീകരിക്കുന്നുണ്ട് കുംഭമേളയിൽ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾ. ഇത് ജനാധിപത്യ രാജ്യമായതിന്റെ ഏറ്റവും വലിയ മഹത്വം അതാണ്. മതം സ്വീകരിക്കാനും മതം ഉപേക്ഷിക്കാനും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്.
മഹാകുംഭമേളയിൽ ഇരുന്നൂറ് വിദേശികൾ കഴിഞ്ഞ ദിവസം സനാതന ധർമ്മം സ്വീകരിച്ചപ്പോൾ ലോകം ഹിന്ദുത്വത്തിലേക്ക് കണ്ണു തുറക്കുന്ന ഒരു മനോഹര കാഴ്ചയായി അത് മാറുകയായിരുന്നു. ലോകസമാധാനം
ലോകം മുഴുവനും ഹിന്ദുമതം സ്വീകരിച്ചാലും ശരി, ഹിന്ദുമതം ശരിയാണ് എന്ന് അതിനർത്ഥമില്ല. ലോകം മുഴുവനും ബഹുദൈവാരാധകരായിരുന്നാലും ശരി, അത് ശരിയാണ് എന്നതിനർത്ഥമില്ല. ലോകം മുഴുവനും ഇസ്ലാം മതം സ്വീകരിച്ചാലും ക്രിസ്തു മതം സ്വീകരിച്ചാലും പടച്ചോൻ മാത്രമാണ് ശരിയെന്നോ കർത്താവ് മാത്രമാണ് ശരിയെന്നോ ദൈവം മാത്രമാണ് ശരിയെന്നോ അതിനർത്ഥമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
ഹൈന്ദവതയിൽ മാത്രം എന്ന് വിദേശികൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് ഏഴ് കടലും കടന്ന് സനാതനധർമ്മത്തിന്റെ ഈറ്റില്ലമായ ഭാരതത്തിലെത്തി സനാതനധർമ്മം കൈവരിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകവും.
ഹിന്ദു വിശ്വാസികൾ പറയുന്നു ഹിന്ദു മതം വളർന്നുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ആളുകൾ ഹിന്ദുത്തിലേക്ക് ഹിന്ദുത്വത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു, ലോകമെമ്പാടും ഹിന്ദു മതം വളരുന്നു. ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നു ഇസ്ലാമാണ് വളരുന്നത്, മുസ്ലിങ്ങളാണ് വളരുന്നത്. ക്രിസ്ത്യാനികൾ പറയുന്നു അവർ വളരുന്നു എന്ന്. ഞങ്ങൾക്ക് പിന്നെ അവകാശവാദമൊന്നുമില്ല, മതരഹിതർ വളരുന്നു എന്ന്.
കുംഭ് നഗറിലെ സെക്ടർ പതിനേഴിൽ സ്ഥിതി ചെയ്യുന്ന ശക്തിധാം ആശ്രമം. ഇവിടെ ജഗദ്ഗുരു സായിമാ ലക്ഷ്മി ദേവിയുണ്ട്. ലക്ഷ്മി ദേവിയിൽ നിന്ന് അറുപത്തിയൊന്ന് വിദേശികളാണ് വേദമന്ത്രങ്ങളുടെ ജപമാലകൾക്കിടയിൽ സനാതന ധർമ്മം സ്വീകരിച്ചത്.
എത്ര ആളുകൾ ഏതൊക്കെ മതത്തിൽ വിശ്വസിച്ചാലും ശരി, മതം, വിശ്വാസം, അനുഷ്ഠാനം, ആചാരം, വിശ്വാസമോ അന്ധവിശ്വാസമോ ആചാരമോ അനാചാരം, ഇതെല്ലാം സ്വകാര്യതകളായിരുന്നാൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതവും എനിക്ക് എൻ്റെ മതവും എനിക്കെൻ്റെ മതരാഹിത്യവും അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ ഇവിടെ ഒരു വിഷയവും ഉണ്ടാകത്തില്ല. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. നന്ദി.